ഇന്ന് നമുക്കേ ഒരു ചിക്കൻ ലോലിപൊപ് ഉണ്ടാക്കിയാലോ? പിള്ളേർക്കൊക്കെ ഏറ്റവും ഇഷ്ടമായിരിക്കും അല്ലേ? നമ്മുടെ ഹോട്ടലിലൊക്കെ പോകുമ്പോഴത്തേനും ആദ്യം ചോദിക്കുന്ന സ്നാക്ക് എന്ന് പറയുന്നത് ലോലിപോപ്പ് ആയിരിക്കും. അത് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാം. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ബൈ. ചിക്കൻ്റെ ഇതാ ഇങ്ങനത്തെ ഈ ചിറക് പീസാണ് നമ്മൾ വാങ്ങുക കേട്ടോ. ഇത് നമുക്കൊന്ന് ലോലിപോപ്പ് പോലെ ആക്കിയെടുക്കാം, ഒരു പണിയില്ല. ഇതാ ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ഇത് എടുക്കാൻ ഈസിയാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ രണ്ടെല്ല് ഇങ്ങോട്ട് പൊങ്ങി വരും കേട്ടോ. ഇവിടെ ഒരു എല്ലുണ്ട്, അത് നമുക്ക് ഊരിയും കളഞ്ഞേക്കാം. ഇതവിടെ നിലനിർത്താം. എന്നിട്ട് ഇതങ്ങ് കട്ട് ചെയ്ത് കളയാം. ചേട്ടനാണ് ഇത് മുഴുവൻ ഇങ്ങനെ ആക്കി തന്നെ കേട്ടോ. നമ്മുടെ കൈക്കൊരു ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ പൊള്ളൽ. അതുകൊണ്ട് ഇന്ന് ഇത് മുഴുവനും ഇങ്ങനെ ലോലിപോപ്പ് പോലെ ആക്കി തന്നത് ചേട്ടനാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ എടുക്കും. ഒരെല്ലങ്ങ് കളഞ്ഞിട്ട് ഇതിങ്ങനെ എടുക്കും. അങ്ങനെ നമ്മൾ എല്ലാം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ പുള്ളിയുടെ കരവിരുതാണ്. എന്തായാലും നല്ല ഭംഗിയായിട്ട് എടുത്തു തന്നു. ഇത് നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കനെല്ലാം താണ്ടതേ ഇങ്ങനെ മാറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലോലിപോപ്പിൻ്റെ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ അതെല്ലാം വീണ്ടും കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കണം. ഒരു പാത്രം എടുത്തു, അതിലേക്ക് നമ്മുടെ പൊടികൾ. ഇതാ ആദ്യം തന്നെ നമുക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണേ. അതിനകത്തേക്ക് അര സ്പൂൺ പെരുംജീരകപ്പൊടി, ഒരര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കാശ്മീരി ചില്ലിയാണ്, അത് ഒരു സ്പൂണുണ്ട്. എരിവിന് പാകത്തിന് നിങ്ങളിടുക. ഇത് നമ്മുടെ ഒരു സ്പെഷ്യൽ മസാലയാണ്. ഇത് നമ്മൾ ചിക്കൻ മസാലയാണ്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ പുറകെ പറഞ്ഞുതരാം കേട്ടോ. ഇതാ അതിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ കോൺഫ്ലവറാണ്, ഇത് ഒരു സ്പൂൺ കോൺഫ്ലവറും എടുത്തു. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കണം. ഇത്രയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഇനി ഇടാം കേട്ടോ. ഇത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ഇളക്കാം. ഇനി നമ്മൾ ഒരു മുട്ടയാണ്, ഇതൊന്ന് മിക്സ് ചെയ്യാം. മുട്ടയുടെ വെള്ളയാണ് എടുക്കുന്നത് എല്ലാവരും. നമുക്കിപ്പം മഞ്ഞക്കരു മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ? അപ്പം ഞാൻ ഒന്നിച്ചങ്ങിട്ടു, ഒരു കുഴപ്പമില്ലെന്നേ. നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുന്നതല്ലേ, ഹോട്ടലിലെ പോലെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നു. ഇനി ഇതില്ലേ, ഇതിനകത്ത് ഇനി നമ്മൾ ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കണേ. ഉപ്പും പുളിയൊന്ന് നോക്കാം. ഇനി നമുക്കുണ്ടല്ലോ നമ്മുടെ ചിക്കൻ പീസസ് എല്ലാം ഇട്ട് ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ആദ്യം നമ്മുടെ തവി അങ്ങ് ഒഴിവാക്കാം. നമുക്ക് ഈ കൈ ചക്ക വറുത്ത ഒരു ചക്ക വറക്കൽ മഹോത്സവമായിരുന്നു കേട്ടോ. വീട്ടിൽ ഇന്നലെ ചക്ക വറുത്താണ്. എൻ്റെ കയ്യിലൊരു കുറച്ച് എണ്ണ വീണു, അതിൻ്റെ ഒരു പരുക്കാണ്. അതുകൊണ്ടാണ് ഇതല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ കൈ കൊണ്ടേ ചെയ്യുള്ളൂ. പക്ഷേ ഇന്നിപ്പം പിന്നെയും കൈ നനയ്ക്കുമ്പോഴേ വെള്ളമാകുമ്പോൾ വീണ്ടും അധികമാവും. ഇത് നമുക്ക് ഇങ്ങനെ തന്നെ, അതുകൊണ്ടാണ് ഇന്ന് ചേട്ടൻ്റെ സഹായമൊക്കെ നമ്മൾ തേടിയത്. ഇതൊക്കെ ഇങ്ങനെ ആക്കി തന്നിട്ട് പുള്ളി മുങ്ങി കണ്ടോ. ഇതിങ്ങനെ എല്ലാം നമുക്ക് പുരട്ടണം. ഇതാ മസാലയൊക്കെ പുരട്ടി വെച്ചു. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വറുത്തെടുക്കാം. ചിക്കനെ മസാലയൊക്കെ പിടിക്കുന്ന സമയത്തേ നമുക്ക് ഹോട്ടലിൽ കൊടുക്കുന്ന അതേപോലെയൊക്കെ പിള്ളേർക്ക് കൊടുക്കണ്ടേ, അല്ലെങ്കിൽ അവർ. അപ്പോൾ അതാ നമുക്ക് ഇച്ചിരി ഫോയിൽ പേപ്പറൊക്കെ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കാവേ. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. ഇതൊക്കെ ഓരോ പീസൊക്കെ നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ലോലിപോപ്പ് വറുത്തെടുക്കാം. അതായത് നമ്മളൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണേ. ഈ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. ഇനി നമുക്ക് ഓരോ പീസ് ഇട്ട് കൊടുക്കാവേ. ഞാൻ എണ്ണ ഇപ്പോൾ കുറച്ച് കുറച്ചതാണ്, തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്ക് ഇത് വറുത്തെടുക്കാം. ഇത്ര എണ്ണയുടെ ആവശ്യമുള്ളൂ. നമ്മൾ ഇനി നമ്മൾ തീ ഒന്ന് കുറച്ച് വയ്ക്കണേ. എന്നിട്ട് ചെറു തീയിലിരുന്നിട്ട് അത് നന്നായിട്ട് വേകട്ടെ. ഇനി നമ്മുടെ ലോലിപോപ്പ് ഒന്ന് തിരിച്ചിടണ്ടേ. ഇതാ ഒരു സൈഡായിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ ലോലിപോപ്പൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരിയെടുക്കാവേ. നമ്മുടെ ലോലിപോപ്പ് വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹോട്ടലിലെ കളർ കിട്ടത്തില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കളറ് അജിനോമോട്ടോ ഒന്നും ചേർത്തിട്ടില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ കളറിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതാ ഇനി നമ്മൾ ചെയ്യുന്നത് എന്നാണെന്നറിയോ, ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചുറ്റുക. പിള്ളേരെ പറ്റിക്കാനാണേ. ഇറച്ചിയുടെ താഴെ വെച്ചിട്ട് എല്ലേ വെച്ചേ പൊതിയാവുള്ളൂ കേട്ടോ. കുഞ്ഞുങ്ങൾ കഴിക്കുമ്പോഴത്തേനും ഫോയിൽ പേപ്പർ വയറ്റിപ്പോകരുത്. അങ്ങനെ നമ്മുടെ ചിക്കൻ ലോലിപോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ സമയത്ത് നാളെ തിങ്കളാഴ്ചയൊക്കെ സ്കൂൾ ലീവല്ലേ, പെരുന്നാളിൻ്റെ സമയത്ത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. കളറ് മാത്രം ഞാൻ പറഞ്ഞില്ലേ, മസാല നല്ല മസാലയാണ്. കളറ് മാത്രം നമ്മൾ ചേർത്തിട്ടില്ല, കാശ്മീരി ചില്ലിയുടെ കളറേ ഉള്ളൂ. ഹോട്ടലിലൊക്കെ ആകുമ്പോൾ നമുക്ക് ആ കളറും കൂടെ കിട്ടും. ഇത് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.